മണ്ണെണ്ണ Fridge കണ്ടിട്ടുണ്ടോ? ഇതാണ് മണ്ണെണ്ണ Fridge. 1950-കളിലാണ് മണ്ണെണ്ണ Fridge ഇറങ്ങി. 1962-ല് ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായിരുന്നു. ആ സമയത്ത് കറണ്ടിന് ലഭ്യത കുറവായി. അപ്പൊ ഈ മെഡിസിൻ സൂക്ഷിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതലായിട്ട് ഇന്ത്യയിലേക്ക് വന്നെന്നാണ് പറയപ്പെടുന്നത്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഈ മണ്ണെണ്ണ ഫ്രിഡ്ജിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ക്വാളിറ്റി ഇന്നും ദേ ഇതുണ്ടോ, തുറന്ന് കാണിക്കാം. ഇന്നും ഇതിന്റെ ക്വാളിറ്റി കണ്ടോ? ഇതിന്റെ ക്വാളിറ്റി എന്ത് ഭംഗിയാ നോക്കിയേ. എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് ഓരോന്ന് വെക്കാനുള്ള സ്ഥലങ്ങളെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്.
ഐസ് ക്യൂബ് ഒക്കെ വെക്കുന്ന.
ദേ ഇത് കണ്ടോ, എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. ഇതിനൊക്കെ നോക്ക്, തുരുമ്പിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിന്റെ അകത്തുള്ള ക്വാളിറ്റി കണ്ടോ, ഓരോന്ന് ക്വാളിറ്റി ഉണ്ട്. ഇനിയിപ്പോ ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ ഇങ്ങനെ തുറക്കുക. ദേ ഇവിടാണ് മണ്ണെണ്ണ. ഈ മണ്ണെണ്ണ ഇതിനകത്ത് ടാങ്കിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നിറച്ചെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെല്ലാം കറക്റ്റ് ചെയ്ത് അടയ്ക്കും. ദേ അടച്ചിട്ട് ഇനി അപ്പുറത്ത് പോവാം. ഇതാണ് സംഭവം. ഇവിടെ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച ടാങ്ക് ഇതാണ്. ഇവിടെ കത്തിക്കും. ഇവിടെ കത്തിച്ചിട്ട് ആ തീയുടെ ചൂട് ഇവിടെ നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് കറക്റ്റ് ചൂടായി അത് തണുത്ത് ഫ്രിഡ്ജായി മാറുവാണ്. ഇത് കണ്ടെത്തിയ ആളെ ശരിക്കും നമ്മൾ തൊഴുതെങ്കിലേ പറ്റത്തു. കാരണം ആ ഒരു